മുരളീധരന്റെ വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ് ആ വിഷയം തോന്നിയ രീതിയിൽ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതല്ല തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇത്തരം ഒരു അനുഭവം ആദ്യമാണ് അതിനുള്ള അടിസ്ഥാനപരമായ കാരണങ്ങൾ എന്ത് എന്ന് പരിശോധിക്കണം പാർട്ടി അതിനുവേണ്ടി നടപടി സ്വീകരിക്കുന്നു അന്വേഷിക്കും എല്ലാ വസതകളും അന്വേഷിക്കും എന്ത് പറ്റി എന്ന് പാർട്ടി വിലയിരുത്തും തിരുത്തി പോകാൻ സാധിക്കുന്നതാണെങ്കിൽ തിരുത്തി പോകും അതല്ലെങ്കിൽ പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാവരും കൂടി ഒരു തീരുമാനം കൈക്കൊള്ളൂ അദ്ദേഹം അദ്ദേഹം അങ്ങനെ വിട്ടു നിൽക്കേണ്ട ആളല്ല അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഞാൻ ഞാൻ നിങ്ങളുടെയൊക്കെ തുടക്കത്തിലേ പറഞ്ഞില്ലേ മുരളിയുടെ കാര്യം അങ്ങനെ പറയേണ്ടതല്ല അങ്ങനെ ആലോചിക്കേണ്ട കാര്യമല്ല മുരളീധരൻ പാർട്ടിയുടെ എല്ലാം എല്ലാമാണ് ഞങ്ങളൊക്കെ അത്രയേറെ ബഹുമാനത്തോടെ കാണുന്ന കെ കരുണാകരൻ്റെ മകനെ നമുക്ക് മറക്കാനും നമുക്ക് തെറ്റിക്കാനും സാധിക്കില്ല ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി മുരളിയോടൊപ്പമുണ്ട് വന്നിരിക്കുന്ന ഈ തെറ്റുകൾക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിരിക്കുന്ന തോന്നലുകൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടെങ്കിൽ ആ പരിഹാരം ഏത് സന്ദർഭത്തിലും പ്രാവർത്തികമാക്കാൻ കെ പി തയ്യാറാണ് എന്ന് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട് തീർച്ചയായി അന്വേഷിക്കാൻ പോകുമ്പോൾ തൃശ്ശൂർ ഡി സി അല്ലേ മറുപടി പറയേണ്ടതുണ്ട് അവരുടെ കീഴിലല്ലേ ഇതെല്ലാം നടന്നിരിക്കുന്നത് എന്താണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മനസ്സിന് സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളതാണുണ്ട് പരാതി എന്താണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെതെന്ന് കേട്ടാലേ നമുക്ക് ഇത് ആരോടാണ് ചോദിക്കേണ്ടത് ആരോടാണ് പറയേണ്ടത് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും അതിനുവേണ്ടി അദ്ദേഹത്തെ ഞങ്ങൾ കാണുന്നുണ്ട് അദ്ദേഹത്തെ കണ്ട് സംസാരിക്കും അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്ത് വില കൊടുത്തും അദ്ദേഹത്തെ പാർട്ടിയെ നിരന്തരത്തിൽ കൊണ്ടുപോകാനുള്ള തീരുമാനമായിരിക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം എന്ന് മാത്രം ഞാനിപ്പോ പറയുന്നു അല്ല ഏത് സർക്കാർ എൽ ഡി എഫ് സർക്കാർ എന്താ തിരുത്താൻ ഇണ്ട് എല്ലാം തീർന്നില്ലേ ചൂട്ട വരെ കയ്യിലില്ല എന്തു തിരുത്താൻ അദ്ദേഹം പോണത് ഒരു നാണവും ഇല്ലാത്തൊരു മുഖ്യമന്ത്രി എന്താ ജനങ്ങളോട് പറയുന്നത് ഇത്രയും നാണം കെട്ട ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗം മറ്റൊരു മുഖ്യമന്ത്രിയാണെങ്കിൽ നോ കമൻസ് എന്ന് പറഞ്ഞു പോകും പത്രക്കാരെ കണ്ടാൽ എന്തു പറയാൻ അദ്ദേഹത്തിന് അർഹത അവകാശം ഇവിടെ എത്രയാ സീറ്റ് അവർക്ക് കിട്ടിയത്